അതേപോലെ നമുക്ക് പണിയാൻ പറ്റുമോ എന്നോട് അഭിപ്രായം ചോദിച്ചു. പറഞ്ഞു ശരി നമുക്ക് പണിയാം. വയറിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു പ്ലാൻ ഉണ്ടാക്കി.
ആ
ഏറ്റവും അടി അടികൂടെ വയറിങ് പോയിട്ടുണ്ട്. ഇത് പണിയുമ്പോൾ എന്താ വെച്ചാൽ തുടക്കത്തിലെ പണിത് കൈയോടെ തന്നെ ഫിനിഷ് ചെയ്ത് പോകുമ്പോഴാണ് ഇതിനൊരു ഭംഗി വരുന്നത്.
ഫീൽ ചെയ്യാറുണ്ടോ?
ആ ചൂട് ശരിക്കും പറഞ്ഞാൽ അകത്ത് നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു അനുഭവത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ചെറിയൊരു കൂളിംഗ് ആണ്.
അതെ അല്ലേ? ആ, അത് പൊതുവെ എല്ലാവരും പറയാറുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ
ആ നേരെ മറിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ ആ ഇതിൻ്റെ ഇതിൽ ചൂടാണ്.
ആ
ആ റൂമിൽ വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു ചെറുതായിട്ടൊരു അനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയണമെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
അതാണ്.
ഓക്കെ, thanks thanks ചേട്ടാ.
ശരി,
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ മണ്ണംപേട്ടയിലാണ്. എൻ്റെതായി ബാക്കിൽ കാണുന്ന വീടിന്റെ മുകളിൽ അവർ ഫസ്റ്റ് ഫ്ലോർ ചെയ്യാണ്. ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് വിസ്തീർണം വരുന്ന രീതിയിൽ മുകളിൽ ഓടൊക്കെ വിരിച്ചിട്ട് നമ്മളുടെ wienerberger Porotherm bricks ഉപയോഗിച്ചിട്ട് പണി നടന്നു വരികയാണ്. ഇപ്പൊ പണിക്കാരൊക്കെ ഉണ്ട്, വർക്ക് നടക്കുന്ന ദിവസമാണ്. നമുക്ക് അകത്ത് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പണി കട്ടയും എല്ലാം കാണാം. ഇതാണ് ഒന്നാമത്തെ നിലയിലെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്ലസ് ആണ്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് തൊട്ട് താഴെയാണ് ഈ മൊത്തം ഏരിയ വരുന്നത്. ഒരു റൂമും ഒരു കിച്ചൺ വരുന്നുണ്ട്, ഒരു മെയിൻ ഹാൾ വരുന്നുണ്ട്. പിന്നെയും ഈ ടെറസിൽ പിന്നെയും ഒരു റൂമും കൂടി എടുക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ അവർ ഈ ഒരു സിക്സ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിനടുത്ത് മാത്രമാണ് ഫിനിഷ് ചെയ്ത് വരുന്നത്. അപ്പോൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ചുമരുകളാണ്, കണ്ടില്ലേ? ഇതിന്റെ പൈപ്പ് എല്ലാം വയറിങ്ങിനുള്ള പൈപ്പും അതെല്ലാം കൺസീൽഡ് ആയിട്ട് ഉള്ളിൽ കൂടെ പണിയുന്ന സമയത്ത് തന്നെ ഇട്ട് പോയേക്കാണ്. നമുക്ക് ചുറ്റുമൊക്കെ ഒന്ന് കാണാം. ഇത് എഫ് ബി ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് പണി പണിയുന്നത്. എഫ് ബി എന്ന് പറയുമ്പോൾ ഫേസിംഗ് ബ്രിക്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ലൈൻസ് ഒന്നുമില്ല, ഗ്രൂവ്സ് ഒന്നുമില്ല. ഇത് എച്ച് പി ബ്രിക്ക് ആണ്. ഇതിനിങ്ങനെ ലൈൻസ് ഒക്കെ വരും. എഫ് ബി ബ്രിക്ക് ആകുമ്പോൾ നമ്മൾ പണിതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ലാഡിങ് ഒട്ടിച്ച അല്ലെങ്കിൽ ഒരു ടൈൽ ഒട്ടിച്ച പോലെ ഇരിക്കും. അതാണ് നമ്മളുടെ എഫ് ബി ബ്രിക്ക് എന്നുള്ളത്. ഈ വീട്ടില് എച്ച് പി ബ്രിക്കും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങനെ എച്ച് പി ബ്രിക്ക് ആറ് ഇഞ്ചിന്റെ എച്ച് പി ബ്രിക്ക് ബ്രിക്ക് ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് ഈ ഒരു ഈ ഒരു ഒരു ഭാഗം പാസേജിന്റെ ഒരു ഭാഗം ഒരു ആർച്ച് പോലെ ആ ഒരു ഭംഗി, ആ ഒരു ടെക്സ്ചർ വരാൻ വേണ്ടി അവർ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ത്രൂ ഔട്ട് വീട് മുഴുവനും തേക്കാതെ ഈ ഒരു ഭംഗി നിലനിർത്തിയിട്ടാണ് അവർ ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഗോപി.
ആ, ഇവിടെ എങ്ങനെയാ ആദ്യത്തെ വർക്കാണ് അല്ലേ?
ആദ്യത്തെ വർക്കാണ്.
ആ
ആ ഇത് ആദ്യമായിട്ട് ആൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ വീടിൻ്റെ ഉടമസ്ഥന്.
ആ ആ
എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അതുമായിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഒരു വീട് നമുക്ക് എന്നോട് അടുത്തൊരാൾ പറഞ്ഞു നോക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീട് കണ്ടു ഞങ്ങൾ.
ആ
അതേപോലെ നമുക്ക് പണിയാൻ പറ്റുമോ എന്നോട് അഭിപ്രായം ചോദിച്ചു. പറഞ്ഞു ശരി നമുക്ക് പണിയാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തുടങ്ങിയ പണിയാണിത്.
ഓ ഓ
പണി സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ആ ആ ഭംഗിയാണ്.
കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയാണ് അല്ലേ?
ആൾ ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്യും, ഞാനത് കട്ടപ്പണി, ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആൾ തന്നെ ചെയ്തു തരും.
ആ ആ ആ ആ ആ
മുതലാളി തന്നെയാണ് നമുക്ക് സഹായമായിട്ട് നിന്നിരുന്നത്.
ഓ ഓ
ആദ്യം ആൾ ഈ വയറിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു പ്ലാൻ ഉണ്ടാക്കി, എവിടെയൊക്കെ വേണം, എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് ചെയ്യുന്നതിന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടി അടികൂടെ വയറിങ് പോയിട്ടുണ്ട്.
ആ ആ ഓ ഓ
ഏഹ് അത് അതൊന്നും കാണില്ല. ഇപ്പോൾ വേറെ ഒന്നും ഇതിൽ വയറിംഗ് ഒന്നും പുറത്തൊന്നും കാണില്ല.
കാണും.
അപ്പം ഇത് പണിയുമ്പോൾ എന്താ വെച്ചാൽ തുടക്കത്തിലെ പണിത് കൈയോടെ തന്നെ ഫിനിഷ് ചെയ്ത് പോകുമ്പോഴാണ് ഇതിനൊരു ഭംഗി വരുന്നത്.
ആ ഓ ഓ
പണി ഇടരുത്. ആ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഡ്രസ്സൊക്കെ അടിച്ചത്.
പീസ് എന്താന്ന് മനസ്സിലായോ? ഇത് വേറെ ഒന്നല്ല കേട്ടോ, ഇങ്ങനെ കോർണേഴ്സിൽ ഇതിപ്പോ എഫ് ബി ബ്രിക്ക് ആയതുകൊണ്ട് ഇങ്ങനെയല്ലേ ഇതിന്റെ ഹോൾസ് വരിക. അപ്പൊ ഇതിന്റെ അറ്റം വരുമ്പോ ഇങ്ങനെ രണ്ട് വശം വരില്ലേ. അപ്പൊ നമ്മൾ ഇതുപോലെ കട്ടേന്ന് തന്നെ ഒരു പീസ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിവിടെ വെച്ച് ഒട്ടിക്കും, ഇങ്ങനെ കറക്റ്റ് സൈസിന്. ഇത് അതിനു വേണ്ടി മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ അതിന്റെ പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കോർണേഴ്സിന്റെ ഒക്കെ പണികൾ. ഇത് ഇതാ അവരുടെ അടുക്കളയുടെ ഭാഗമാണ്. സ്ലാബൊക്കെ വാർത്തിട്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീട്ടിലുള്ള പ്ലംബിങ്ങിനും വയറിങ്ങിനുള്ള പൈപ്പുകളൊക്കെ പോയിട്ടുള്ളത് ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാട്ടോ. ഇപ്പൊ മുകളിലേക്ക് നോക്കിയാൽ കാണാം, അതിന്റെ അറ്റം കാണാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൺസീൽഡ് ആണ്. ഇവർ കട്ട പണിയുമ്പോ തന്നെ പൈപ്പുകളെല്ലാം ഇട്ട് പോയിട്ടുള്ളതാണ്. നമുക്കിപ്പോ ഈ വീട്ടിലെ എല്ലാ ചുമരുകളിലും നോക്കിയാലും ബോക്സുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ പോയിന്റുകളുടെ ബോക്സുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. കട്ട പണിയാണ്. അപ്പൊ ഒരു സ്പെഷ്യലായിട്ട് വേറെ ഇനിയിപ്പോ ഇലക്ട്രീഷ്യന്മാർക്ക് വന്നു കഴിഞ്ഞാൽ വയറ് വലിക്കുക എന്നൊരു പണി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ ഇങ്ങനെ പണിതിട്ടുണ്ടെങ്കിൽ.
ഗൈസ്, ടയർ കയറി വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ എച്ച് പി ബ്രിക്ക് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് ഒരു പർഗോള സ്റ്റൈലിൽ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ? നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ച് ഇങ്ങനെ നമ്മുടെ ഐഡിയ ഒരു ഇഷ്ടവും താല്പര്യവും ഐഡിയ ഒക്കെ അനുസരിച്ചിട്ട് ഇങ്ങനെ പല പല ഡിസൈൻസ് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കട്ട കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതൊരു ഇന്റീരിയറിന്റെ ഭാഗമായിട്ടൊക്കെ കൊണ്ട്.
നമ്മുടെ ഈ വീട്ടിൽ പോറോത്തോം എഫ് ബി ബ്രിക്ക് ഉണ്ട്, എച്ച് പി ബ്രിക്ക് ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഈ എന്താണ് പോറോത്തോം, എന്താണ് എച്ച് പി വി പി എന്നൊക്കെ അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. പോറോത്തോം എന്നുള്ളത് ഒരു wienerberger എന്നുള്ളൊരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. യൂറോപ്യൻ ബ്രാൻഡാണ്, ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആണ് wienerberger. വീണ ബർഗറിന്റെ കട്ടകളുടെ വിങ്ങിന്റെ പേരാണ് പോറോത്തോം. പോറോത്തോം ഇപ്പൊ നമ്മുടെ നാട്ടിലെ കുരുടീസ് ആയിട്ടൊക്കെ കുറെ തെറ്റിദ്ധരിച്ച് പോകാറുള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. അപ്പോൾ ഇവിടെ പെർട്ടിക്കുലർലി എഫ് ബി ബ്രിക്ക് കൊണ്ടാണ് പണിതേക്കണേ. നമുക്ക് വി പി ബ്രിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെർട്ടിക്കലി പെർഫറേറ്റഡ് ആണ്, ഇങ്ങനെ ഹോൾസ് വരുന്നതാണ്. അതിന് കമ്പാരിറ്റീവ്ലി സ്ട്രെങ്ത്തും കുറച്ചും കൂടി കൂടുതലായിരിക്കും. പിന്നെ എച്ച് പി ബ്രിക്ക് ഉണ്ട്. എഫ് ബി ബ്രിക്ക് ആകുമ്പോൾ ഇങ്ങനെ തേക്കാതെ ചെയ്യുന്ന വീടുകൾക്ക് ഈ ഫിനിഷിങ് താല്പര്യമുള്ളവർക്ക് എഫ് ബി ബ്രിക്ക് ഇങ്ങനെ എടുത്ത് ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൂടുതൽ ആവശ്യങ്ങൾ, അന്വേഷണങ്ങൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിന്റെ റേറ്റ് അറിയണമെങ്കിലോ ആവശ്യങ്ങളുണ്ടെങ്കിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.